മൂന്നാറിലെ പട്ടയ വിതരണവുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഭൂമി പ്രശ്നത്തിൽ അടിയന്തരമായി സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അശ്വതിയാണ് വിവരങ്ങൾ നൽകാൻ വീണ്ടും ചേരുന്നത്. അശ്വതി, മൂന്നാറിലെ പട്ടയ വിതരണമാണ് പ്രശ്നമാകുന്നത്. ഹൈക്കോടതി വീണ്ടും ഈ വിഷയം പരിഗണിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഹൈക്കോടതിക്ക് മുന്നിലുള്ളത്?
ഫിജി, ഈ വിഷയത്തിൽ, അതായത് കയ്യേറ്റം ഒഴിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വിഷയവുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കണം എന്നതാണ് ഹൈക്കോടതി കഴിഞ്ഞ തവണ ഈ ഈ ഹർജികൾ പരിഗണിച്ചപ്പോൾ സർക്കാരിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതായത് ഹൈ കളക്ടർക്കോ അതിന് മുകളിലോ ഉള്ള തസ്തികയിലേക്ക് വരുന്ന, അതായത് അതിന് കളക്ടർക്ക് തുല്യമോ അതിന് മുകളിലോ അധികാരമുള്ള ആളെ സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചുകൊണ്ട് ഇക്കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇവിടുത്തെ ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കണം. അങ്ങനെ ഒരു സ്പെഷ്യൽ ഓഫീസറെ നിർദ്ദേശിക്കണം എന്നതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. എന്തായാലും അക്കാര്യത്തിൽ ഇന്ന് സർക്കാർ ഒരു തീരുമാനം ഹൈക്കോടതിയിൽ പറയും. അതുമായി ബന്ധപ്പെട്ട് എടുത്ത നടപടിക്രമങ്ങളുടെ കാര്യങ്ങൾ സർക്കാർ ഇന്ന് ഹൈക്കോടതി അറിയിക്കും. ഈ ഇടുക്കി ജില്ലാ കളക്ടറെ സ്ഥലം മാറ്റുന്നത് സംബന്ധിച്ച സർക്കാരിന്റെ ഒരു ആവശ്യം കൂടി ഇതിൽ വന്നിരുന്നു. അത് ഈ സ്പെഷ്യൽ ഓഫീസറെ നിയമിച്ച് മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്തതിന് ശേഷം ആലോചിക്കാമെന്നാണ് ഹൈക്കോടതി നേരത്തെ കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ വ്യക്തമാക്കിയിരുന്നത്. മൂന്നാറിലെ ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനുള്ള ഒരു കൂട്ടം ഹർജികളാണ് കഴിഞ്ഞ തവണ ഹൈക്കോടതി പരിഗണിച്ചത്. ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ് ഒപ്പം തന്നെ എസ് മനു എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുന്നത്. കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് പട്ടയം നൽകുന്നതിനും റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥരുമായി ഏകോപി ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്പെഷ്യൽ ഓഫീസറെ ചുമതലപ്പെടുത്തുക. അതായത് ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ തീരുമാനമെടുക്കേണ്ടത് ഈ സ്പെഷ്യൽ ഓഫീസറായിരിക്കും. ആർക്കെതിരെയും പ്രവർത്തിക്കുന്നതല്ലെന്നും മൂന്നാറിന്റെ മൂല്യവത്തായ, അതായത് ഈ നിർദ്ദേശങ്ങളൊന്നും തന്നെ ആരെയും പ്രശ്നത്തിലാക്കുന്ന തരത്തിലുള്ളതല്ല. ഈ ഈ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ മൂന്നാറിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് ഹൈക്കോടതി കഴിഞ്ഞ തവണ വാക്കാൽ പരാമർശിച്ചിരുന്നു. അത് അതുപോലെ തന്നെ മൂന്നാറിന്റെ പരിസ്ഥിതി നശിപ്പിക്കുന്നത് വിനോദസഞ്ചാരികളെ സന്ദർശിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുമെന്ന് ബെഞ്ച് മുന്നറിയിപ്പ് നൽകി. മൂന്നാറിലെ നിർമ്മാണത്തിലിരിക്കുന്ന ബഹുനില കെട്ടിട സംബന്ധിച്ച ആരോപണത്തിൽ ഡിവിഷൻ ബെഞ്ച് അന്വേഷണം നടത്താനും സ്റ്റോപ്പ് മെമ്മോ നൽകാനും മൂന്നാർ പഞ്ചായത്ത് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചിരുന്നു. എന്തായാലും ഇക്കാര്യങ്ങളായിരിക്കും ഇന്ന് കൂടുതൽ പരിഗണിക്കുക. അതിൽ അതിൽ തന്നെ സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കും ഇന്ന് പരിഗണിക്കുക. അതിൽ സർക്കാർ എടുത്തിട്ടുള്ള നിലപാടുകളും നടപടിക്രമങ്ങളും ഇന്ന് ഹൈക്കോടതി അറിയിക്കും. അതിനനുസരിച്ചായിരിക്കും ഈ ജില്ലാ കളക്ടറെ സ്ഥലം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടി ഒരു തീരുമാനം എടുക്കുക. അതിൽ കോടതിയുടെ നിർദ്ദേശം കൂടി ഇന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഫിജി.
ശരി, ഹൈക്കോടതിയിൽ നിന്ന് കാര്യങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. അശ്വതിയാണ് വിവരങ്ങൾ നൽകിയത്.